നമസ്കാരം, Money magic ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചധികം സ്ഥലവും ഒരു നല്ലൊരു വാർപ്പ് വീടും അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കണേ. ഈ വീടും സ്ഥലവും വരുന്നത് പാലക്കാട് ജില്ലയിൽ ശ്രീകൃഷ്ണപുരത്തിൻ്റെയും പെരിന്തൽമണ്ണയുടെയൊക്കെ നടുക്കായിട്ടാണ് കേട്ടോ. ഏകദേശം ശ്രീകൃഷ്ണപുരത്തു നിന്നും പെരിന്തൽമണ്ണയിൽ നിന്നും ഈ സ്ഥലത്തേക്ക് പതിമൂന്ന് കിലോമീറ്ററാണ് വരുന്നത്. കരിങ്കല്ലത്താണിയിൽ നിന്ന് അഞ്ച് കിലോമീറ്ററാണ് കേട്ടോ വരുന്നത്. ഒന്നുകൂടി കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിൽ തച്ചനാട്ടുകര പഞ്ചായത്തിൽ കാവിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു വീടും സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ പറയുന്ന അതിമനോഹരമായ റോഡ് ശ്രീകൃഷ്ണപുരത്ത് നിന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വരെ നമുക്കുള്ളതാണ്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് മീറ്റർ വിട്ടിട്ട് ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. ഈ കാണുന്ന ടാർ റോഡ് നമ്മുടെ വീടിന് ഉമ്മറത്ത് കൂടെ പോകുന്നതാണ്. അത്യാവശ്യം ഒരുവിധം എല്ലാ വലിയ വാഹനങ്ങളും വീട്ടിൻ്റെ ഉമ്മറത്ത് തന്നെ കയറ്റി നിർത്താനുള്ള സൗകര്യം ഇപ്പോൾ നിലവിൽ തന്നെ ഉണ്ട്. വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കിണറാണ്. കിണറെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമുള്ളൊരു കിണറാണ്, വറ്റാത്ത കിണറാണ്. ഈ ഭാഗത്തൊന്നും വെള്ളത്തിന് അങ്ങനെ യാതൊരുവിധ ക്ഷാമവും ഇല്ലാത്തൊരു ഏരിയയാണ്. നമ്മുടെ വീടിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മുപ്പത്തിരണ്ടര സെൻറ്റ് സ്ഥലമാണ് കേട്ടോ ഉള്ളത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം വീട് നിൽക്കുന്ന സ്ഥലം മുപ്പത്തി രണ്ടര സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വലിയ വാർപ്പ് വീടുമുണ്ട്. അത്യാവശ്യം ഈ കാണുന്ന പച്ചമുളക്, പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ ആൾറെഡി അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നൊരു പടിക്കെട്ടുണ്ട് നമ്മുടെ വീട്ടിലേക്ക് നടന്നു വരാൻ. അത് നല്ല ഫ്രണ്ടിൽ നല്ല വ്യൂ ആണ്. ഈ കയറി പോകുമ്പോൾ തന്നെ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടേജ് അത്യാവശ്യം എന്ത് ഫംഗ്ഷൻ നടത്താൻ പറ്റുന്ന പോലത്തെ ഒരു ഫ്രണ്ടേജ് നമുക്കുണ്ട്. കായ്ക്കുന്ന ഒന്ന് രണ്ട് തെങ്ങുകളുണ്ട്. പിന്നെ പ്ലാവ്, മൂച്ചി തുടങ്ങിയ മരങ്ങളുണ്ട്. ഉമ്മറത്ത് നമ്മൾ കയറി പോകുമ്പോൾ തുളസികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തുളസി പൊതുവെ പോസിറ്റീവായ സ്ഥലത്താണ് വളരുക എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജ്. സൈഡിലേക്ക് അവരൊരു ഷീറ്റും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ചേന പോലത്തെ ചെറിയ ചെറിയ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറുവേപ്പില ഇഷ്ടം പോലെ കറുവേപ്പിലുണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും, നല്ല രീതിക്കുള്ള കറുവേപ്പിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പച്ചക്കറികൾ അവർക്ക് ഇഞ്ചി അങ്ങനെ തുടങ്ങിയ ചെറിയ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മുരിങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിലവിലുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ പുറകുവശത്തേക്കായിട്ടാണ് നമ്മുടെ ബാക്കിയുള്ള സ്ഥലമുള്ളത് കേട്ടോ. പക്ഷേ പുറകുവശത്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഫ്രണ്ടിൽ നിന്നൊരു വഴി കൊടുക്കാനുള്ള സ്പേസ് ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിലെ പ്ലോട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിൽ നിന്നൊരു വഴി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം അത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ചെറിയ ചെരുവ് പോലെ ഉണ്ടെങ്കിലും ഒരു ജെ സി ബി വെച്ച് ഒന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടൊരു പ്ലോട്ടാക്കി മാറ്റാൻ പറ്റുന്നൊരു സ്പേസ് തന്നെയാണ് കേട്ടോ. ഈ കാണുന്ന ആ മതിൽ തൊട്ടിട്ട് ഇത്രയും സ്പേസാണ് നമ്മുടെ വീടിൻ്റെ സ്ഥലവും ഏരിയ ആയിട്ടൊക്കെ വരുന്നത്. അത്യാവശ്യം സ്ഥലം വൃത്തിയായിട്ട് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. കാടും കാര്യങ്ങളൊന്നും പിടിച്ച് കിടക്കുന്നതല്ല, എല്ലാം നീറ്റാക്കിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് കാണുന്നത്. അതായത് ഈ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടും മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവും പാടെ പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത്താറ് ലക്ഷം രൂപയാണ് കേട്ടോ. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. നമ്മൾ വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അത് നെഗോഷ്യബിൾ ആണ്. ഈ വീടിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. വീടിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി പോകുമ്പോൾ ഉള്ള സമയത്തുള്ളൊരു ഹാളാണിത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാൾ തന്നെയാണ്. നമ്മളിവിടെ കോണിപ്പടി തൊട്ടടുത്തായിട്ട് വാഷ് ബേസും കാര്യങ്ങളുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് ഒരു റൂമുള്ളത്.
റൂമിൻ്റെ ഉള്ളിൽ അത്യാവശ്യം കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ തന്നെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം അവൈലബിൾ ആണ് കേട്ടോ. അത് യൂറോപ്യൻ കോസ്റ്റും കാര്യങ്ങളും ടൈൽസും എല്ലാം കഴിഞ്ഞിട്ടുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ബാത്റൂമാണ്. ഒരുവിധം പണികളും കാര്യങ്ങളൊക്കെ എല്ലാം എല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഫ്രണ്ടേജ് ഹാളിൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂം കൂടി ഉണ്ട്. മൊത്തം നമുക്ക് മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഇതൊരു ചെറിയ ബെഡ്റൂമാണ്, എന്നാലും അത് നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ ഹാളിൽ തന്നെ നമുക്കൊരു കട്ടിലൊക്കെ ഇടാനുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അത്രയും വലിയ ഹാളാണ്. ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത ബെഡ്റൂമിലും ഈ പറഞ്ഞ പോലെ കബോർഡ് വർക്കുകളും ക്ലോസറ്റും കാര്യങ്ങളൊക്കെ യൂറോപ്യൻ തന്നെയാണ് കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും അത്യാവശ്യം കുറേ സ്ഥലത്ത് വീടൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. ചെറിയൊരു ബഡ്ജറ്റിൽ ഈ മുപ്പത്താറ് ലക്ഷം രൂപ എന്ന് പറയുന്നത് നെഗോഷ്യബിളാണ്. നമുക്കത് വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അത് കമ്മിയാക്കാൻ പറ്റാവുന്നതാണ്. ഒരുപാടല്ല, ചെറിയ രീതിക്ക്. കിച്ചണും ഈ പറയുന്ന പോലെ നല്ല രീതിക്ക് സ്പേസുള്ള കിച്ചൺ തന്നെ കേട്ടോ. ഒന്ന് രണ്ട് പേർക്ക് വന്ന് നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിച്ചൺ സ്പേസ് തന്നെയാണ് കേട്ടോ. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. അത് ഗ്രില്ലും കാര്യങ്ങളും ഇരുമ്പിൻ്റെ ഗ്രില്ലൊക്കെ അടിച്ച് നല്ല സേഫ്റ്റി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പും നമുക്ക് കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഗ്രില്ലിൻ്റെ പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് പറഞ്ഞ പോലെ ഷീറ്റൊക്കെ ഇറക്കിയിട്ട് നമുക്ക് വിറകൊക്കെ ഇറക്കാനുള്ള സംവിധാനങ്ങൾ, തുണി തിരു ഉണക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു വീട് അന്വേഷിച്ച് നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇതുപോലുള്ള പ്ലോട്ടുകൾ ഇനിയും വീടുകളും ഇനിയും നിറയെ വരാനുണ്ട്. മേലെ അവർ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ടെറസിൻ്റെ വ്യൂ. സാധാരണ മഴക്കാലത്ത് ടെറസിൻ്റെ മേലെ വെള്ളം കെട്ടി കിടക്കാറൊന്നും നമ്മൾ കാണാറുള്ളതാണ്. പക്ഷേ ഇത് ടെറസിൻ്റെ പണി വൃത്തിയായതുകൊണ്ട് തന്നെ വെള്ളം കാര്യങ്ങളൊന്നും കെട്ടിക്കിടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ വാർപ്പ് വീടിന് അത് ഗുണമുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ കാണുന്നത് നമ്മുടെ ബാക്കിൽ നിന്ന് ടെറസിൻ്റെ ബാക്കത്തെ വ്യൂ ആണ്, നമ്മുടെ സ്ഥലമാണ്. ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ആ ഒരു തിട്ട് വരെയാണ് നമ്മുടെ സ്ഥലം. ഏകദേശം ഇത്രയും സ്ഥലം നമ്മുടെ വീടുമായിട്ട് ചുറ്റിപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. അത്യാവശ്യം വി ഐ പി വീടുകൾ തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീട് ഇഷ്ടപ്പെടുന്ന ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.